ഇംഗ്ലീഷിൽ മാത്രം പാട്ടുപാടിയിരുന്ന പാവ പെട്ടെന്ന് ഒരു ദിവസം സ്പാനിഷിലും പാടാൻ തുടങ്ങിയാലോ? എറിഞ്ഞു കളഞ്ഞാലും തിരിച്ചു വന്നാലോ? ബാറ്ററി ഒരിക്കൽ പോലും മാറാതെ ആറു വർഷം പ്രവർത്തിച്ചാലോ? ഡിസ്നി സിനിമയായ ഫ്രോസണിലെ എൽസ എന്ന കഥാപാത്രത്തെ ഓർമ്മയുണ്ടോ? എൽസയുടെ ഒരു പാവയാണ് ഈ കുഴപ്പക്കാരി. രണ്ടായിരത്തി പതിമൂന്നിലെ ക്രിസ്മസിന് ഹൂസ്റ്റണിലെ ഒരു വീട്ടിൽ ക്രിസ്മസ് സമ്മാനമായി എൽസ പാവ എത്തി. പാവയുടെ നെക്ലസിലെ ബട്ടൺ അമർത്തിയാൽ let it go എന്ന പാട്ട് പാടും. രണ്ടു വർഷം പാവ ഇംഗ്ലീഷിൽ തന്നെ പാട്ടുപാടി. അത് കഴിഞ്ഞപ്പോൾ പാവ ഇടയ്ക്ക് സ്പാനിഷിലും പാടാൻ തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീട്ടുകാർ പഴയ പാവകളുടെ കൂട്ടത്തിൽ എൽസ പാവയെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അതത്ര എളുപ്പമായിരുന്നില്ല. രണ്ടു തവണ ഉപേക്ഷിച്ചിട്ടും പാവ വീട്ടിൽ തിരിച്ചെത്തി. വേസ്റ്റ് കൊണ്ടുപോകുന്ന ട്രക്കിൽ കയറ്റിവിട്ട പാവ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതാ സ്വീകരണ മുറിയിലെ ബെഞ്ചിലിരിക്കുന്നു. രണ്ടാമത്തെ തവണ വീടിന് പിന്നിലും കണ്ടെത്തി. ഒടുവിൽ വളരെ അകലെയുള്ള ഒരു ബന്ധുവിന് വീട്ടുകാർ എൽസ പാവയെ അയച്ചു കൊടുത്തു. ഭാഗ്യം, അതിനുശേഷം ആ പാവ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. ഇപ്പോൾ ആ റിലേറ്റീവ്സിന്റെ കാര്യം എന്തായോ എന്തോ. എന്നിരുന്നാലും എൽസ പാവയുടെ പിന്നിലുള്ള നിഗൂഢത ഇന്നും ചുരുളഴിയാത്ത ഒരു രഹസ്യമായി തുടരുന്നു.